ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളൊരു വീഡിയോ ചെയ്തതിൽ ഞാൻ ഒരു ടൈലറിങ്ങിൻ്റെ ഒരു കാര്യം പറഞ്ഞു. ടൈലറിങ്ങിൻ്റെ കാര്യം പറഞ്ഞതല്ല, എൻ്റെ ഷോപ്പിൽ ടൈലർ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴേ അതിൽ പിന്നെ കുറേ പേര് വന്നിട്ട് താത്ത എനിക്കൊരു ജോലി തരുമോ ജോലി തരുമോ എന്ന് ചോദിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ജോലി തരാം എന്ന് പറയാൻ എനിക്ക് ഷോപ്പായിട്ട് ഇപ്പം ഇല്ല. ഷോപ്പ് നമ്മൾ നോട്ട് നിരോധനം വന്നപ്പം ഭയങ്കര പ്രയാസത്തിലായി. അങ്ങനെ ഷോപ്പ് നമ്മൾ ഒഴിവാക്കിയിട്ടാണ് ഗൾഫിൽ പോകുന്നത്, ഒമാനിൽ പോകുന്നത്. അവിടെ പോയിട്ട് നമ്മൾ അബായൻ്റെ ഷോപ്പ് ഇടാം, പർദ്ദ ഷോപ്പ് ഇടാമെന്ന് വിചാരിച്ചിട്ട് തന്നെ പോയിരുന്നത്. അപ്പോൾ അവിടെ പോയി നമ്മളെല്ലാം സെറ്റ് ആക്കി വന്ന സമയത്ത് എല്ലാത്തിനും അതിന് ക്യാഷൊക്കെ ഇറക്കി സെറ്റാക്കി വന്ന സമയത്താണ്. പക്ഷെ അവിടെ ഒമാനിലെ സ്ത്രീകൾക്ക് പിന്നെ ഫ്രണ്ടിലേക്ക് വരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ബംഗാളിനെ നിർത്തിയിട്ട് നമുക്ക് ബാക്കിൽ നിന്നിട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് അത് റെഡിയാക്കുന്നത്. ആ സമയത്താണ് കൊറോണ വരുന്നത്. കൊറോണ വന്നതിനാൽ നമ്മൾ ആ പ്ലാന് പോവുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ഷോപ്പും പോയി. ഷോപ്പ് പോയതെന്ന് തന്നെ നമുക്ക് പിന്നെ ഡൗൺ ആയി. എന്നുവെച്ചാൽ നോട്ട് നിരോധനം വന്നതിന് ശേഷം നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് നമുക്ക് ബ്ലോക്ക് ഓഫീസിലെ മെമ്പേഴ്സുണ്ട്, പിന്നെ അതേപോലെ സ്കൂൾ ടീച്ചർമാർ, പോളി ടീച്ചർമാർ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുതായിരുന്നു നമുക്ക് കണ്ടിന്യൂ ചെയ്യാണ്ടായിരുന്നത്. അത് വെച്ചാൽ അവരത് പറഞ്ഞാൽ അങ്ങോട്ട് തരും, ഒരു സംഖ്യ നമുക്ക് എന്തായാലും കിട്ടും എന്നുള്ള ഉറപ്പാണ്. അവർക്ക് എപ്പോഴും ഡ്രസ്സുകൾ ആവശ്യമാണ്. അപ്പം സാലറി കിട്ടുമ്പോൾ ഒരു സംഖ്യ നമുക്ക് കിട്ടും. അപ്പം ആ ഒരു ഇത്ര രൂപ ഇത്ര രൂപ നമുക്ക് കിട്ടുമെന്നുള്ള അത് ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ അവർക്ക് പൈസ സാലറി അങ്ങോട്ട് കട്ടാവലും സാലറി ഇങ്ങോട്ടാവലും, പിന്നെ പകുതി ആൾക്കാരെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ട് വേറെ സ്ഥലത്തേക്ക് ആക്കലും ഒക്കെ ആയിട്ട് പിന്നെ അതൊക്കെ ഒന്ന് താറുമാറായിപ്പോയി. പിന്നെ കല്യാണങ്ങളും കളിയാട്ടങ്ങളൊക്കെ ഒന്ന് ഡൗൺ ആയല്ലോ, പിന്നെ ആകെ പ്രശ്നങ്ങളായി. അപ്പോൾ അത് കാരണം അത് നമ്മളങ്ങനെ നിർത്തി വെച്ചു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് നിങ്ങളോട് ഞാനൊരു പറയുന്ന കാര്യം എന്താ വെച്ചാൽ, നമുക്കിപ്പോൾ ഒരു സംഭവമുണ്ട്, ഡ്രസ്സിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഞാൻ പറയാം 100 ചില്ലാനം ആൾക്കാർ ഇപ്പോൾ കയറിയിട്ടുണ്ട്. ഞാൻ കമ്മ്യൂണിറ്റിയിലൊരു ലിങ്ക് ഇട്ടിരുന്നു ഗ്രൂപ്പിൻ്റെ. ആ ലിങ്ക് ഞാൻ ഈ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ താഴെ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ, താല്പര്യം എന്ന് പറയുമ്പം എല്ലാവരും ചാടി കയറി വെറുതെ കയറി നിന്നിട്ടൊരു കാര്യമില്ല. റീസെല്ലറായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് കയറാം. അതുപോലെ നിങ്ങൾക്ക് ഡ്രസ്സ് വേണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അതിലേക്ക് കയറിയിരിക്കാം. വെറുതെ കാര്യമില്ലാതെ കയറി ഇരുന്നിട്ട് കാര്യമില്ല. എന്നല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവണം, അല്ലെങ്കിൽ എനിക്ക് ഉപകാരം ഉണ്ടാവണം. രണ്ടുപേർക്കും ഉപകാരം ഉണ്ടെങ്കിൽ അതും നല്ലത് തന്നെ. അതിൽ കൊടുക്കുന്ന ഡ്രസ്സുകൾ നിങ്ങൾക്ക് നിങ്ങളതായിട്ടുള്ള ഒരു ഐഡിയയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് അത് വേറെ രീതിയിൽ കൂടെ നിങ്ങൾക്ക് ഗ്രൂപ്പായിട്ടോ അല്ലെങ്കിൽ സ്റ്റാറ്റസായിട്ടോ വേറെ എന്തെങ്കിലും രീതിയിൽ കൂടെ നിങ്ങൾക്കത് എന്താ പറയുക മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സെയിൽ ചെയ്യാം. അപ്പോൾ അതിന് നിങ്ങൾക്കുള്ള ഒരു ലാഭം വേറെ കിട്ടും. അതാണ് അതിൽ കൂടെ കിട്ടുന്നത്. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ ഒരു 10 ഡ്രസ്സ് പോകുന്നുണ്ടെങ്കിൽ നല്ലൊരു വരുമാനം നിങ്ങൾക്ക് കിട്ടും. ഇനി ആ ഒരു ദിവസം ഒരു ഡ്രസ്സാണ് പോകുന്നെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു വരുമാനം കിട്ടും. വേറെ ഒന്ന് പറയാന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ സീസൺ ടൈമാണ്. ഈ സീസൺ ടൈമിൽ നിങ്ങൾ ഒന്ന് ആഞ്ഞു പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 10 രൂപ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ആഗ്രഹിച്ചാൽ കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങൾ നമുക്ക് നടക്കും. പിന്നീട് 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 നമുക്കത് അതിൽ കൂടുതൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ആദ്യം നമുക്ക് ചിലപ്പോൾ നമ്മൾ വിചാരിച്ച മാതിരി ആൾക്കാർ നമ്മളെ അംഗീകരിക്കണമെന്നില്ല. കുറച്ചൊക്കെ കഴിയുമ്പോൾ പിന്നീട് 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 ആൾക്കാർക്ക് മനസ്സിലാവും. ഇപ്പം നമ്മൾ ചെയ്യുന്ന ഡ്രസ്സ് തന്നെ ഒരുപാട് ഇൻസ്റ്റാ പേജിൽ നിങ്ങൾ പോയി നോക്കിയാൽ അറിയാം. ഇൻസ്റ്റാ പേജിലൊക്കെ നല്ല റേറ്റുള്ള ഡ്രസ്സുകളാണ് നമ്മൾ മിതമായ രീതിയിൽ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതിന് നിങ്ങൾക്കായിട്ടുള്ള എന്തെങ്കിലും ഒരു തുക അതിൽ നിങ്ങൾ പ്ലസ് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്കത് ഷെയർ പിന്നെ സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്കുള്ള തുക നിങ്ങൾ തന്നാൽ മതി. അതാണ് ആ റീസെല്ലിങ്ങിൻ്റെ നമ്മൾ ഇതിൻ്റെ കാര്യം നമ്മൾ പറയുന്നത്. അതിൽ പർദ്ദൻ്റെ ഉണ്ട്, അബായൻ്റെ ഉണ്ട്, അതുപോലെ ഈ ഡ്രസ്സിൻ്റെ ഉണ്ട്, പല ഡ്രസ്സുകളും ഉണ്ട് അതിൽ. അപ്പോൾ ലേഡീസിൻ്റെ ആണ് എല്ലാം. അപ്പം താല്പര്യമുള്ള ആൾക്കാരാണ് ആരെങ്കിലും നിങ്ങൾക്ക് 10 രൂപ വീട്ടിലിരുന്നിട്ട് വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലിങ്കിൽ കൂടെ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. അത് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ എന്നെ പിന്നെ എന്താ പറയുക, പേഴ്സണലായിട്ട് PM വന്നാൽ മതി. ഇപ്പം ഇത്രയും ഞാൻ ഓപ്പണായി പറയുന്ന കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ ആഡ് ആയാൽ മതി എന്നുള്ളതുകൊണ്ടാണ് പറയുന്നത്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് 10 രൂപ കിട്ടിയെങ്കിൽ താത്ത എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ അതാണ് റീചാർജ് ചെയ്യാനെങ്കിലും നിങ്ങളെക്കൊണ്ട് നിങ്ങൾ ക്യാഷ് കിട്ടുന്നെങ്കിൽ നിങ്ങൾക്ക് അത് സന്തോഷമല്ലേ. നമ്മൾ അധ്വാനിച്ചിട്ട് നമുക്കൊരു 10 രൂപേൻ്റെ ഒരു സാധനം നമ്മൾ വാങ്ങി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ സംതൃപ്തി വേറെ തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് ആ ഒരു കോൺഫിഡൻസും കൂടെ കൂടും അല്ലേ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അധ്വാനിച്ച് ജീവിക്കുമ്പോൾ ഒരു അന്തസ്സാണ്. അതുപോലെ ഭർത്താവിന് മുന്നിൽ കൈ നീട്ടേണ്ട ആവശ്യം വരുന്നില്ല. നമ്മളതായിട്ടുള്ള ഒരു കൺമശി ആയാലും ഒരു പൗഡർ ആയാലും ഒരു ക്രീമായാലും ഒരു റീചാർജ് ചെയ്യലായാലും അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യത്തിന് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു വളരെയധികം സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ വന്നിട്ട് ആഡായിക്കോളി. എന്നിട്ട് നിങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. ഗ്രൂപ്പാണെങ്കിൽ ഗ്രൂപ്പ് ഉണ്ടാക്കുക, സ്റ്റാറ്റസ് ആണെങ്കിൽ സ്റ്റാറ്റസ്. ഗ്രൂപ്പാണ് ഏറ്റവും നല്ലത്. അപ്പോൾ സ്റ്റാറ്റസ് ഇട്ടോളി. ഗ്രൂപ്പിൽ നിങ്ങളെ ഫ്രണ്ട്സുകളെയും റിലേറ്റീവ്സിനൊക്കെ അതിൽ ആഡാക്കുക. എന്നിട്ട് ഇതുപോലെ ആ സംഭവങ്ങൾ അതിലേക്ക് ഇടുക, അതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അവർ ചോദിക്കുമ്പോൾ എന്നോട് ചോദിക്കുക. അപ്പം ഞാൻ അതിനനുസരിച്ചുള്ള മറുപടി നിങ്ങൾക്ക് തരും, സംഭവം തരും. ഇത്രയേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ക്യാഷൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇന്ന് നെറ്റ് സർവീസല്ലേ എല്ലാം ഉള്ളത്. അപ്പോൾ പിന്നെ എന്ത് പേടിക്കേണ്ട ഒരാവശ്യമില്ല. അപ്പം നമ്മളിതുവരെ ചെയ്തതിലൊക്കെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ പോയിട്ടുണ്ട്. ഇപ്പം എനിക്ക് യൂട്യൂബിൻ്റെ വരുമാനം കിട്ടുന്നതിൻ്റെ ഇടയിലൊന്ന് സ്റ്റോപ്പായിരുന്നു. എന്ന് വെച്ചാൽ വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തൊരു അവസ്ഥ വന്നിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ എനിക്ക് ഏറ്റവും നല്ലൊരു ബെനിഫിറ്റായിട്ട് നല്ലൊരു ഉപകാരത്തിൽപ്പെട്ടിരുന്നത് ഈ ഗ്രൂപ്പായിരുന്നു. ഈ ഗ്രൂപ്പിൽ കൂടെ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ചൊന്ന് ഡിലേ ആയിക്കുന്നു, ഒന്ന് മാറി നിന്നു. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഫോൺ ഹാങ് ആയി പോവുകയാണ്. അപ്പോൾ യൂട്യൂബിൽ ഇടുന്ന വീഡിയോകൾ ഞാൻ എടുത്തു വെച്ചാൽ അത് ഇതിൽ ഇടാനും പറ്റുന്നില്ല. ഇതിലുള്ള ഡ്രസ്സുകൾ ഇട്ട് കഴിഞ്ഞാൽ അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഇതിൽ കണ്ടീഷനിലായി നിൽക്കായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ ക്ലിയർ ചെയ്തതാണ്. അപ്പോൾ അത് കാരണം അത് കുറച്ച് ടൈം ഞാൻ മാറ്റി നിർത്തിയതാണ്. അപ്പം ഇൻഷാല്ലാ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ ആഡായിക്കോളി കേട്ടോ. നിങ്ങൾ പല ആൾക്കാർ ചോദിച്ചപ്പോൾ വല്ലാത്തൊരു വിഷമം എനിക്ക് തോന്നിക്കുന്നു. അവരോട് ഞാൻ പലരോടും പറഞ്ഞു എന്റെ നമ്പർ എടുത്തിട്ട് നിങ്ങൾ വരും ഞാൻ പറയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ താത്ത ജോലി വേണമെന്ന് പറഞ്ഞിട്ട് വന്നവരൊന്നും വന്നിട്ടില്ല. അല്ലാത്തവരൊക്കെ ഇതിൽ കയറി റിസല്ലർമാരായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ താല്പര്യമുള്ളവർ അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ ഇതിൽ ആഡായിക്കോളി ഇൻഷാല്ലാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ പറയാൻ. അപ്പോൾ ശരി, ഓക്കെ, അസ്സലാമു അലൈക്കും.